വിദ്യാർത്ഥികളിൽ ശാസ്ത്രാഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടെ റോബോട്ടുകളുടെ പ്രദർശനം നടന്നു. എടത്തനാട്ടുകര ഗവൺമെന്റ് ഓറിയന്റൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ അടൽ ടിങ്കറിംഗ് ലാബിൽ നടത്തിയ റോബോട്ടുകളുടെ പ്രദർശനം കാഴ്ചക്കാർക്ക് അറിവനുഭവമായി. അലനല്ലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സജ്ന സത്താർ പ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
കുട്ടികളുടെ ശാസ്ത്ര മികവുകൾക്ക് വേണ്ടി ഒരു നല്ലൊരു രൂപരേഖ അല്ലെങ്കിൽ അവരുടെ ക്രിയാത്മക പ്രവർത്തനങ്ങൾക്കൊരു അടിസ്ഥാന രേഖ ഉണ്ടാക്കാൻ ഈ ഒരു അടൽ ടിങ്കറിംഗ് ലാബിന് സഹായിക്കുമെന്ന് തന്നെ നമുക്ക് പറയാം. അതോടൊപ്പം നമുക്കറിയാവുന്നതാണ്, കാരണം ഈ ഒരു എല്ലാ സ്കൂളുകളിലും സാധ്യമാകുന്നതല്ല ഇത്. തെരഞ്ഞെടുത്ത ഒരു സ്കൂളിനെ, അത് ഈ ഒരു സ്കൂളിനെ തെരഞ്ഞെടുത്തതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം ഇതിന്റെ മുന്നിലിരിക്കുന്ന ഓരോ മക്കളെ കാണുമ്പോഴും അവരുടെ ആ ഒരു പ്രവർത്തനത്തിന്റെ ഫലം, അവർ അനുഭവിക്കുന്ന ആ ഒരു സന്തോഷം, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനം സായുജ്യമായതിലുള്ള ഒരു തൃപ്തി അവരുടെ മുഖത്ത് കാണാനുണ്ട്. ഇതിലൂടെ അവരുടെ പഠന മികവിന് അല്ലെങ്കിൽ അവരുടെ ശാസ്ത്രബോധത്തിന് വളരാൻ ഏറ്റവും അനുയോജ്യമായിരിക്കും എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഏതായാലും ഈ ഒരു നല്ല പ്രവർത്തനം, അതായത് നമ്മുടെ മക്കളെ ശാസ്ത്ര മികവ്, അവരുടെ ഓരോ കുട്ടികൾക്കും പ്രത്യേകം പ്രത്യേകം കഴിവുകളുണ്ടാവും. എങ്കിലും ഇതിലൂടെ ഓരോ കുട്ടികളും, ഇപ്പോൾ ഇവിടെ റോബോട്ട് ഉണ്ട്, അതുപോലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും അവരുടേതായ ഒരു കാഴ്ചപ്പാടുകൾ ഉണ്ടാക്കി അതിനെ ശാസ്ത്രീയമായി ഒരു മാതൃക ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവരുടെ ഏറ്റവും നല്ല ബുദ്ധി വികാസത്തിന്, അവരുടെ നല്ല പ്രവർത്തനങ്ങൾക്കുള്ളൊരു കാഴ്ചപ്പാടാണ്, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനത്തിന്റെ ഫലമാണ്. ഇത്രയും നല്ല പ്രവർത്തനങ്ങൾക്ക് ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാ അധ്യാപകരെയും അതോടൊപ്പം പ്രവർത്തിച്ച ഈ ഒരു മക്കളെയും ഏറ്റവും നല്ല രീതിയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിയുടെ ഔപചാരികമായ തുടക്കം കുറിച്ചതായി അറിയിക്കുന്നു.
എക്കോ എന്നു പേരുള്ള റോബോട്ടായിരുന്നു പ്രദർശനത്തിലെ മുഖ്യതാരം. പ്രദർശനം കാണാനെത്തിയവർ എക്കോക്ക് ഹസ്തദാനം നടത്താനും കുശലം പറയാനും തിരക്ക് കൂട്ടി. റോബോട്ടുകൾ കുട്ടികൾ നിർമ്മിച്ച RFID door lock system, fire fighting robot, smart rain water harvesting, drone blind glass, office automation തുടങ്ങിയ 20-ഓളം നൂതന ആശയങ്ങളാണ് പ്രദർശനത്തിലുണ്ടായിരുന്നത്. റോബോട്ടിക്സ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ നൂതന സാങ്കേതിക വിദ്യകളും കുട്ടികൾ കാണികൾക്ക് പരിചയപ്പെടുത്തി. സ്കൂളിലെ നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പ്രദർശനം കാണാനെത്തി. ചടങ്ങിൽ പ്രിൻസിപ്പൽ എസ് പ്രതിഭ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രധാന അധ്യാപകൻ P Rahmath, staff secretary V P Abubakar, P B Murshid, N Jamsheer, അധ്യാപകരായ കെ ജി സുനീഷ്, അച്യുതൻ പനച്ചിക്കൂത്ത് എന്നിവർ പ്രസംഗിച്ചു. വിദ്യാർത്ഥികളായ K Faiha Firoz, P Risha Sharif, T K Shefnan, A P Arshin, P B Navathej, K Dhananjay എന്നിവർ നേതൃത്വം നൽകി.
സഹകരണ നിക്ഷേപം നാടിന്റെ നന്മക്ക്. നമ്മുടെ സമ്പാദ്യം നമ്മുടെ ബാങ്കിൽ. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്.
ഗുണനിലവാരത്തിന് അന്താരാഷ്ട്ര അംഗീകാരമായ ISO ലഭിച്ച സഹകരണ ബാങ്ക്. ജില്ലയിലെ ഗ്രേഡ് 1 സ്പെഷ്യൽ ഗ്രേഡ് ബാങ്ക്. 7 പതിറ്റാണ്ട് കാലത്തെ പ്രവർത്തന പരിചയം. 9% പലിശ നിരക്കിൽ ഗോൾഡ് ലോൺ, RTGS, NEFT, DD സൗകര്യം. അരിയൂർ സർവീസ് സഹകരണ ബാങ്ക്, കോട്ടോപ്പാടം PO.